അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഇസ്ലാമിലെ രണ്ട് പ്രധാന ആഘോഷ സുദിനങ്ങളാണ് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. രണ്ട് പെരുന്നാൾ ദിനത്തിലും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഭൂമി ലോകത്ത് പ്രത്യക്ഷപ്പെടുമെന്ന് ഹദീസിൽ കാണാം. പെരുന്നാൾ ദിനത്തിൽ ഏറ്റവും ശ്രേഷ്ഠവും അതിപ്രാധാന്യവുമായ കാര്യമാണ് പെരുന്നാൾ നിസ്കാരം. അതുപോലെ നിങ്ങൾ പെരുന്നാൾ ദിനങ്ങളെ തക്ബീർ കൊണ്ടും തഹ്ലീൽ കൊണ്ടും തഹ്മീദ് കൊണ്ടും തഹ്ദീസ് കൊണ്ടും ഭംഗിയാക്കുവിനെന്ന് ഹദീസിൽ കാണാം. പെരുന്നാൾ ദിനത്തിൽ ചൊല്ലേണ്ട ദിക്റുകൾ ചൊല്ലാതിരിക്കരുത്. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഈ ദിക്റുകൾ ചൊല്ലാവുന്നതാണ്. റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. മിസ്ബാഹുൽ എന്ന കിതാബിൽ നിന്ന് മഹാനായ അലിയുൽ ഉജ്ഹൂരി റളിയല്ലാഹു അൻഹു പറയുന്നു, പെരുന്നാളിലെ സുബ്ഹി നിസ്കാര ശേഷം നൂറ് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, പാപമോചന വാക്യങ്ങൾ ചൊല്ലിയാൽ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ നൂറ് തവണ ചൊല്ലിയാൽ അവൻ്റെ ഏടുകളിൽ നിന്ന് ഒന്നും അവശേഷിക്കാത്ത വിധം പാപങ്ങളെല്ലാം മായ്ച്ചു കളയുകയും അന്ത്യദിനം അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് നിർഭയനാവുകയും ചെയ്യുന്നതാണ്. ആയതിനാൽ പെരുന്നാൾ ദിനം സുബ്ഹി നിസ്കാര ശേഷം നൂറ് തവണ ചൊല്ലുക. അതുപോലെ പെരുന്നാൾ ദിനം രാത്രിയോ പകലോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വചനങ്ങൾ മുന്നൂറ് തവണ ചൊല്ലുക. ശേഷം നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിലേക്ക് ഹദിയ ചെയ്തു പ്രാർത്ഥിച്ചാൽ അള്ളാഹു അവരുടെ ഓരോ ഖബറിലും ആയിരം പ്രകാശങ്ങളാൽ പ്രകാശിപ്പിക്കും. ഈ ചൊല്ലി ഹദിയ ചെയ്തവൻ മരണപ്പെട്ടാൽ ഒരു ലക്ഷം പ്രകാശകിരണങ്ങളാൽ അവൻ്റെ ഖബറിടം പ്രകാശപൂരിതമാകും. ഈ രണ്ട് കാര്യങ്ങളും പെരുന്നാൾ ദിനത്തിൽ ചെയ്യുക. പ്രത്യേക അനുഭൂതിയും സന്തോഷവും സംതൃപ്തിയും ചൊല്ലുന്നവർക്ക് അനുഭവപ്പെട്ടേക്കും ഉറപ്പ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.